എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. സദ്യയിൽ പ്രധാനപ്പെട്ട ഒരു വിഭവമായ Aviyal എങ്ങനെ ഉണ്ടാക്കാം നോക്കാം. ആവശ്യമുള്ള പച്ചക്കറികളാണ്. പച്ചക്കറികൾ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതരിയുന്ന കഷ്ണങ്ങൾക്കൊക്കെ ഒരു സൈസുണ്ട്. നീളത്തിൽ കനം കുറഞ്ഞു വേണം അരിയാൻ. ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് പച്ചക്കറികൾ പടവലങ്ങ, വെള്ളരിക്ക, ചേന, ഏത്തയ്ക്ക, പച്ച ഏത്തയ്ക്ക, പച്ച വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പയറ്, സവാള, പച്ചമുളക്. ഇത്രയുമാണ് നമ്മൾ പച്ചക്കറിയായിട്ട് എടുക്കുന്നത്. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമ്മൾ വേവിക്കാനായിട്ട് വെക്കാൻ പോവുകയാണ്. വെച്ച പച്ചക്കറികൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ഇട്ടിളക്കി വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം. പച്ചക്കറിക്കകത്ത് വെന്ത് കഴിയുമ്പോൾ ചേർക്കേണ്ട ആവശ്യമായ സാധനങ്ങൾ: പകുതി തേങ്ങ തിരുമിയത്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി, അഞ്ചാറ് ചുമന്നുള്ളി. ഇത് നമ്മളൊന്ന് ചതച്ചെടുക്കുകയേ ചെയ്യാവൂ. നമ്മൾ ഫൈനായിട്ട് അരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്ത തേങ്ങ, ജീരകം, മുളക്, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് ചതച്ച തേങ്ങയാണ്. അത് കഷ്ണങ്ങൾ വെന്തു അതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ചേർത്ത് കടായി അടച്ച് വേണം, മീഡിയം ഫ്ലെയിമിൽ വേണം അതിന് ആവി കൊടുക്കേണ്ടത്. അരപ്പൊക്കെ ചേർത്ത് അല്പനേരം നമ്മൾ അടച്ചു വെച്ച് വേവിച്ചു. അതിനുശേഷം തുറന്നു. കഷ്ണങ്ങളും അരപ്പും എല്ലാം കൂടെ ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നല്ലോണമൊക്കെ ആവിയൊക്കെ കയറി ഒന്ന് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി കറക്റ്റായിട്ടുണ്ട്. എല്ലാം നല്ല ഒരു സമ്പുഷ്ടമായ ഒരു അവിയലാണ്. സദ്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് അവിയൽ എന്ന് പറയുന്നത്. നമ്മൾ പിഴുപുളിക്ക് പകരം ഇതിൻ്റെ അകത്ത് തൈരാണ് ചേർക്കുന്നത്. തൈര്, അധികം പുളിയില്ലാത്ത കട്ട തൈര് ഇതിലേക്ക് ചേർക്കുകയാണ്. തൈര് ചേർത്തു, നമ്മൾ മിക്സ് ചെയ്തു. ഉപ്പ് എല്ലാം പാകത്തിനുണ്ട്. പച്ച വെളി പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കറിവേപ്പില ഇട്ട് വാങ്ങാൻ പോവുകയാണ്. പച്ച വെളിച്ചെണ്ണ ചേർത്തു, കറിവേപ്പിലയും ചേർത്തു. കളർഫുള്ളല്ലേ, നല്ല രസമല്ലേ കാണാൻ. പോഷകസമൃദ്ധമായ ഒരു സദ്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് അവിയൽ. വളരെ എളുപ്പമാണ്. അത് അരിയുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കഷ്ണങ്ങൾ, പച്ചക്കറികൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.